നേരിട്ട് ആദ്യ പന്ത് ബോളിലേക്ക് അടിച്ചു ടേക്കൺ ആദ്യ വിക്കറ്റ് കൊയ്യുന്നു യുവതയുടെ. ആദ്യ ബോളിൽ തന്നെ ആദ്യ വിക്കറ്റ് ഗോഡ്സാർ കൊയ്യുന്നു. യുവതയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ. നേരിട്ട് ആദ്യ പന്ത് ഔട്ട്സൈഡിലേക്ക് സിംഗിൾ കണ്ടെത്തുന്നു.
ബോൾ പൊങ്ങില്ല.
യെസ്. ഓഫിലേക്ക് തന്നെ അടുത്തൊരു സിംഗിളും കണ്ടെത്തുന്നു. ലെഫ്റ്റ് സൈഡിൽ സിംഗിൾ ഡബിൾ ആക്കാനുള്ള ശ്രമം. യെസ്, സിംഗിൾ തന്നെ. വെൽ ഫീൽഡിംഗ്. ലെഫ്റ്റ് സൈഡിൽ തന്നെ വീണ്ടും single. Good bowling. Well fielding. Good attacking. Good start fielder. നല്ലൊരു സേവിങ് ശരത്. യെസ്, സ്ട്രൈറ്റിൽ തന്നെ സിക്സ് കണ്ടെത്തുന്നു യുവതയ്ക്ക് വേണ്ടി നന്ദു.
അടി കൂടി കയറി.
Best all-rounder ആണ്. യെസ്, ലെഫ്റ്റ് സൈഡ് കോർണറിൽ വീണ്ടും അതേ പൊസിഷനിൽ തന്നെ ആറ് റൺസും കൂടി കൂട്ടിച്ചേർക്കുന്നു നന്ദു.
എല്ലാ ബോളും അവൻ കണക്ക് കൂട്ടും അല്ലേ?
ഓഫ് സൈഡിലേക്ക് ബൗണ്ടറി. സ്കോർ ബോർഡ് ചലിച്ചു കൊണ്ടിരിക്കുന്നു യുവതയുടെ. യെസ്, രണ്ട് സിക്സിന് ഒരു ബൗണ്ടറിക്ക് ശേഷം കണ്ണൻ മോൻ തിരിച്ചു വരുന്നു.
അയ്യോ, വൈ.
Yes, taken. Kannan മോന്റെ കയ്യിൽ ഭദ്രം. അത് പുറത്തേക്ക്. യുവതയുടെ രണ്ടാമത് വിക്കറ്റും നഷ്ടപ്പെടുന്നു. സിക്കുവിന് വിക്കറ്റ്. Well bowling Chikku. സ്ട്രൈറ്റിൽ ഒരു സിംഗിൾ അപ്പോസ് കണ്ടെത്തുന്നു. ഓഫ് സൈഡിൽ ഒരു സിംഗിൾ കണ്ടെത്താനുള്ള ശ്രമം. യെസ്, സിംഗിൾ ഡബിൾ ആക്കാനുള്ള ശ്രമം. നോ, നല്ലൊരു റൺ ഔട്ട് ആക്കാനുള്ള ചാൻസ് ആയിരുന്നു, ബട്ട് പരിശ്രമം വിജയിച്ചില്ല. യെസ്, ചിക്കു നല്ല ഡോട്ട് ബോളിലൂടെ തിരിച്ചു വരുന്നു.
Yes, wide delivery.
ഈ ബോൾ പോകും, ഉറപ്പായിട്ട് ബോൾ.
ഒരു സിംഗിൾ കണ്ടെത്തുന്നു. സ്ട്രൈറ്റിൽ അപ്പോസ് ഒരു സിംഗിൾ കണ്ടെത്തുന്നു. സ്ട്രൈറ്റിൽ ഒരു സിംഗിൾ കണ്ടെത്തുന്നു.
ക്യാച്ചൊന്നുമില്ല.
നന്ദു ബാക്ക് സൈഡിൽ ഒരു സിംഗിൾ കണ്ടെത്തുന്നു. സ്ട്രൈക്കിൽ അപ്പോസ് അടിച്ച ബോൾ ടേക്കൺ. കണ്ണൻ ബോളിന്റെ കയ്യിൽ ഭദ്രം. യുവതയുടെ അടുത്ത വിക്കറ്റ് നഷ്ടപ്പെടുന്നു. സ്ട്രൈറ്റിൽ
അതൊന്നും വായിക്കില്ല.
നല്ലൊരു ഓഫ് സൈഡിൽ അടിച്ചു ഉയർത്തിയ ബോൾ മികച്ച ഫീൽഡിങ്ങിലൂടെ തിരികെ. Well try well try. Sajith സ്ട്രൈറ്റിൽ ഒരു സിംഗിൾ കണ്ടെത്തുന്നു. Yes, dot ball. Yes. Yes. Yes, come back to നല്ല
ഒരു സ്റ്റെപ്പ് നേരത്തെ.
സ്ട്രൈറ്റിൽ നിന്നും അടുത്ത ടേക്കൺ നന്ദു പുറത്തേക്ക്. ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ നന്ദു യുവതയുടെ പവലിയനിലേക്ക് മടങ്ങാം. Good bowling Sachin. Good fielding. സ്ട്രൈറ്റിലേക്ക് അടിച്ചു ഉയർത്തിയിരിക്കുന്നു. Yes, six. നല്ലൊരു സിക്സ് കണ്ടെത്തുന്നു. ലെഗ് സൈഡിലേക്ക് ഉയർത്തുന്നു. യെസ്, റൺ ഔട്ട് ആക്കാനുള്ള ശ്രമം.
Yes, already highest biggest six. അവസാന പന്തിൽ ആറ് റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു യുവത. Fifty six.
That's on the dot ball.
Yes, again, again, again. Dot സൈഡിൽ ഒരു സിംഗിൾ കണ്ടെത്തുന്നു Rakesh. Yes. Yes. Again. Yes. S Y. Back സൈഡിലേക്ക് ഒരു സിംഗിൾ കണ്ടെത്തുന്നു. Yes, taken. വിവേകിന്റെ കയ്യിൽ ഭദ്രം. സജിൻ സണ്ണി പവലിയനിലേക്ക് മടങ്ങാം. ആദ്യ വിക്കറ്റ് ശരത്. യെസ്, അടുത്ത ബോളും സിക്സ്. റെഡ് സ്റ്റാറിന് ആറ് റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു. യെസ്, ഹയസ്റ്റ് സിക്സ് സ്ട്രൈക്കിൽ തന്നെ കണ്ടെത്തുന്നു. റെഡ് സ്റ്റാറിന്റെ സ്കോർ ബോർഡ് ചലിക്കും. ലെഗ് സൈഡിൽ ഒരു സിംഗിൾ. Dot ball. Rakesh അടിച്ചു ഉയർത്തിയിരിക്കുന്നു. Opening batsman Rakesh പവലിയനിലേക്ക് മടങ്ങാം. റെഡ് സ്റ്റാറിന്റെ രണ്ടാമത്തെ wicket.
K S.
നിർണായകമായ ശരത് കെ എസ് അതിമനോഹരമായി തന്നെ ബോൾ ചെയ്യുന്നു നന്ദു. അതിമനോഹരമായി തന്നെ നന്ദുവിനെ ബൗണ്ടറി. മത്സരം വിജയിക്കണമെങ്കിൽ അവരുടെ നായകൻ വൈശാഖ് ചിക്കു ആഞ്ഞടിച്ചേ പറ്റൂ. ബാറ്റ് ചെയ്യുന്നത് വൈശാഖ് കെ എസ്. അതേ റെഡ് സ്റ്റാറിന്റെ നായകൻ വൈശാഖ് കെ എസ് തന്റെ ദൗത്യം തുടങ്ങിയിരിക്കുന്നു. ഈ മത്സരം വിജയിക്കണമെങ്കിൽ ഇനി റെഡ് സ്റ്റാർ ഉദയം പേരൂരിന് നിശ്ചിത നാല് പന്തിൽ പതിമൂന്ന് റൺസ്. നാല് പന്തിൽ പതിമൂന്ന് റൺസ് വേണ്ടപ്പോൾ അതെ അവരുടെ നായകൻ വൈശാഖ് കെ എസിന്റെ ബാറ്റിൽ നിന്ന് ഇതാ അടുത്തൊരു സിക്സും കൂടി പിറക്കുന്നു. നിശ്ചിത മൂന്ന് പന്തിൽ ഇനി ഏഴ് റൺസിന്റെ കളി മാത്രം. അതിവാശിയേറിയ പോരാട്ടത്തിൽ അവസാന ഓവർ എറിയാൻ വന്ന അരുണപ്പൂസിനെ രണ്ട് പന്തും അതിർത്തി കടത്തിക്കൊണ്ട് വൈശാഖ് കെ എസ്. ഇതാണ് നായകൻ, ഇതാണ് നായകൻ, നായകനിതാ തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് പോലെ റെഡ് സ്റ്റാറിന്റെ നായകനിതാ അവർക്ക് വേണ്ടി ആഞ്ഞടിച്ച് തിരിച്ചു വരുന്നു. കൈവിട്ടുപോയ മത്സരമെന്ന് വിധി എഴുതിയ മത്സരത്തിൽ റെഡ് സ്റ്റാർ ഉദയം പേരിടുന്ന സ്വന്തം ടീമിനെ വൈശാഖ് കെ എസ് തിരിച്ചു കൊണ്ടുവരുന്നു. തുടർച്ചയായി മൂന്ന് പന്തുകളും ബൗണ്ടറി കടത്തിക്കൊണ്ട് വൈശാഖ് കെ എസ് രണ്ട് പന്തിൽ ഒന്ന് എന്ന ലക്ഷ്യത്തിലേക്ക് റെഡ് സ്റ്റാർ ഉദയം പേരിനെ എത്തിച്ചിരിക്കുന്നു.
Last ball. The victory for Red Star Udayamperoor. അവരെ അവരുടെ നായകൻ വിജയത്തേരിലേറ്റി കഴിഞ്ഞു. എന്താണ് നായകൻ എന്ന് വൈശാഖ് കെ എസ് കാട്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളിൽ ഒന്ന് റെഡ് സ്റ്റാർ ഉദയം പേരൂരിന് വേണ്ടി അവരുടെ സ്വന്തം നായകൻ വൈശാഖ് കെ എസ്. എറണാകുളത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഓൾറൗണ്ടർമാരിൽ ഒരാൾ താനാണെന്ന് തെളിയിക്കുന്ന ഏറ്റവും മികച്ച പ്രകടനം വൈശാഖ് ചിക്കുവിന്റെ ബാറ്റിൽ നിന്ന്. The winner is Red Star Udayamperoor.